എല്ലാവർക്കും നമസ്കാരം. Nithyananda Yoga കേന്ദ്രത്തിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മുടെ കുട്ടികളിൽ പലരും ധർമ്മമാർഗത്തിൽ നിന്നും വ്യതിചലിച്ചു കൊണ്ടിരിക്കുകയാണ്. എത്രയെത്ര മഹത്തുക്കൾ ജീവിച്ചിരുന്ന പുണ്യഭൂമിയാണ് നമ്മുടെ ഭാരതം. അവരുടെ ഗർജിക്കുന്ന വാക്കുകളാണ് ലോകത്തിന്നും അലയടിച്ചുകൊണ്ടിരിക്കുന്നത്. അവയൊക്കെ തന്നെയാണ് നമ്മളെ ജീവിക്കാൻ ഇന്ന് പ്രേരിപ്പിക്കുന്നതും. നമ്മുടെ കുട്ടികളിൽ സത്യത്തിൻ്റെയും ധർമ്മത്തിൻ്റെയും പാത പിന്തുടരുന്നതിനായി സത്യാന്വേഷികളായ മുനിമാർ കണ്ടുപിടിച്ച യോഗമാർഗം ശീലിക്കുന്നത് വളരെ ഉത്തമമായിരിക്കും.
yoga പരിശീലനം കുട്ടികളിൽ 7 വയസ്സ് മുതലുള്ള കുട്ടികൾക്ക് ലളിതമായി മനസ്സിലാവുന്ന രീതിയിലുള്ള ആസനങ്ങളായിരിക്കും ഇന്നു മുതലുള്ള വീഡിയോകളിൽ നമ്മൾ ഉൾപ്പെടുത്താൻ പോകുന്നത്. യോഗാസനങ്ങളിലേക്ക് കടക്കുന്നതിന് മുന്നായി ശരീരത്തെ ഒന്നയച്ചെടുക്കുന്നതിന് വേണ്ടി സൂക്ഷ്മ വ്യായാമങ്ങൾ നമുക്ക് പരിശീലിക്കാം. കണ്ണ്, കഴുത്ത്, തോളുകൾ, കൈകാലുകളിലെ മുട്ടുകൾ, അരക്കെട്ട്, വിരലുകൾ എന്നിവയിലെ പേശികൾക്കും നാഡീഞരമ്പുകൾക്കും നല്ല രീതിയിലുള്ള അയവ് ലഭിക്കാൻ സഹായിക്കുന്ന സൂക്ഷ്മ വ്യായാമങ്ങളാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. കണ്ണിന് നല്ല രീതിയിൽ തിളക്കവും ശക്തിയും വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്ന ഒരു വ്യായാമത്തിലേക്ക് കടക്കാം. ഇത് ചെയ്യുന്നതിനായിട്ട് ഇരു കാലുകളും ചേർത്ത് വെച്ച് നട്ടെല്ല് നിവർന്ന് നിൽക്കുക. അതിനുശേഷം ഇരു കണ്ണുകളും സാവധാനത്തിൽ അടയ്ക്കുകയും തുറക്കുകയും ചെയ്യേണ്ടതാണ്. ഇതേ രീതിയിൽ ഒരു 7ഓ 8ഓ തവണ ആവർത്തിക്കുക. വളരെ സാവധാനം കണ്ണുകൾ അടയ്ക്കുകയും അതേ വേഗതയിൽ തന്നെ കണ്ണുകൾ തുറക്കുകയാണ് ചെയ്യേണ്ടത്. ഇനി അടുത്തതായിട്ട് ഇരു കണ്ണുകളുടെയും ദൃഷ്ടികൾ വലതുവശത്തേക്ക് കൊണ്ടുവരികയും അതിനുശേഷം കണ്ണുകളുടെ ദൃഷ്ടികൾ ഇടതുവശത്തേക്ക് കൊണ്ടുവരികയും ചെയ്യുക. വീണ്ടും ഇതേ രീതിയിൽ തന്നെ വലതുവശത്തേക്ക് നോക്കുക, അതിനുശേഷം ഇടതുവശത്തേക്ക് കൊണ്ടുവരിക. ഈ രീതിയിലും ഇരുവശങ്ങളിലേക്കും മാറി മാറി 8ഓ 10ഓ തവണ ആവർത്തിക്കാവുന്നതാണ്. ഇതൊക്കെ ചെയ്യുന്ന സമയം നമ്മൾ സാധാരണ രീതിയിലായിരിക്കണം ശ്വാസോച്ഛ്വാസം ചെയ്യേണ്ടത്. ഇതേ രീതിയിൽ 7ഓ 8ഓ തവണ ചെയ്തതിന് ശേഷം ഇനി അടുത്തായിട്ട് ചെയ്യേണ്ടത് എങ്ങനെയെന്ന് നമുക്ക് നോക്കാം. ഇപ്പം നമ്മൾ പറഞ്ഞ അതേ രീതിയിൽ തന്നെ ഇരു കാലുകളും ചേർത്ത് വെച്ച് നട്ടെല്ല് നിവർന്ന് നിൽക്കുക. അതിനുശേഷം ഇരു കണ്ണുകളുടെയും ദൃഷ്ടികൾ നേരെ മുകളിലേക്ക് കൊണ്ടുവരികയും അത് കഴിഞ്ഞിട്ട് വലതുവശത്തേക്ക് കൊണ്ടുവരികയും പിന്നീട് താഴേക്ക് കൊണ്ടുവരികയും അതിനും ശേഷം ഇടതുവശത്തേക്ക് ദൃഷ്ടികളെ കൊണ്ടുവരികയും ചെയ്യുക. ഇനി അവസാനമായിട്ട് നേരെ മുകളിലേക്ക് തന്നെ ദൃഷ്ടികൾ കൊണ്ടുവരേണ്ടതാണ്.
ഇതേ രീതിയിൽ ഇരു കണ്ണുകളുടെയും ദൃഷ്ടികൾ വലതുവശം വഴി താഴേക്ക് കൊണ്ടുവന്ന് ഇടതുവശത്തു കൂടി കൊണ്ടുവന്ന് മുകളിലേക്ക് എത്തിക്കുകയും ഈ രീതിയിൽ ഒരു 7ഓ 8ഓ തവണ ആവർത്തിക്കുകയും ചെയ്യുക. എത്രത്തോളം പതിയെ ചെയ്യാൻ സാധിക്കുന്നുവോ അത്രത്തോളം പതിയെ ചെയ്യുന്നതായിരിക്കും നല്ലത്. പതിയെ മുകളിലേക്ക് കൊണ്ടുവരിക, വലത്തേക്ക് കൊണ്ടുവരിക, താഴേക്ക് കൊണ്ടുവരിക, അതിനുശേഷം ഇടതുവശത്തേക്ക് കൊണ്ടുവരിക. വീണ്ടും ഇതേ രീതിയിൽ തന്നെ ആവർത്തിക്കുക. നമ്മൾ മുമ്പേ പറഞ്ഞ രീതിയിൽ 7ഓ 8ഓ തവണ ചെയ്തതിന് ശേഷം ഇപ്പം നമ്മൾ വലതുവശത്തു കൂടി ചെയ്ത അതേ രീതിയിൽ തന്നെ ഇനി ഇടതുവശത്തു കൂടിയും കണ്ണിനെ വട്ടം കറക്കേണ്ടതാണ്. അതായത് ഇരു കണ്ണുകളുടെയും ദൃഷ്ടികൾ ആദ്യം മുകളിലേക്ക് കൊണ്ടുവരികയും അതിനുശേഷം ഇടതുവശത്തേക്ക് കൊണ്ടുവരികയും പിന്നീട് താഴേക്ക് നോക്കുകയും അതിനുശേഷം വലതുവശത്തേക്ക് കൊണ്ടുവരികയും ചെയ്യുക. വീണ്ടും ദൃഷ്ടികൾ മുകളിലേക്ക് കൊണ്ടുവന്നതിന് ശേഷം ഇതേ രീതിയിൽ ഇടതുവശത്തു കൂടി കണ്ണിനെ വട്ടം കറക്കേണ്ടതാണ്. മുമ്പേ പറഞ്ഞ രീതിയിൽ തന്നെ ഇത് ചെയ്യുമ്പോഴും സാധാരണ രീതിയിലായിരിക്കണം ശ്വാസോച്ഛ്വാസം ചെയ്യേണ്ടത്. പിന്നെ ഇത് ചെയ്യുമ്പോൾ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക, തലയുടെ പൊസിഷൻ ആദ്യം വെച്ചിരിക്കുന്നതിൽ നിന്ന് മാറാൻ പാടില്ല. അതായത് നമ്മൾ കണ്ണുകൾ മാത്രമായിരിക്കണം വട്ടം കറക്കേണ്ടത്. അത് വലതുവശത്തു കൂടിയാണെന്നുണ്ടെങ്കിലും ഇടതുവശത്തു കൂടിയാണെന്നുണ്ടെങ്കിലും നമ്മൾ വട്ടം കറക്കാൻ പറഞ്ഞ സമയം കണ്ണുകളുടെ ദൃഷ്ടികൾ മാത്രമേ വട്ടം കറങ്ങിക്കൊണ്ടിരിക്കാവുള്ളൂ. അല്ലാതെ തല മുഴുവനോടെ വട്ടം കറക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇത് ചെയ്യുന്നത് എങ്ങനെയെന്ന് എല്ലാവർക്കും മനസ്സിലായെന്ന് കരുതുന്നു. നമ്മുടെ കണ്ണുകളിലൂടെ ഒത്തിരി ഒത്തിരി ചെറിയ ഞരമ്പുകൾ കടന്നു പോകുന്നുണ്ട്. ഇവയ്ക്ക് ഓരോന്നിനും നല്ല രീതിയിലുള്ള ഒരു പ്രവർത്തനം ലഭിക്കണമെന്നുണ്ടെങ്കിൽ നമ്മുടെ കണ്ണിന് നല്ല രീതിയിൽ വ്യായാമം കൊടുത്തെങ്കിൽ മാത്രമേ ഇതിന് സാധിക്കത്തുള്ളൂ. ഇനി അടുത്തതായിട്ട് നമുക്ക് കഴുത്തിൻ്റെ പേശികൾക്ക് ബലം വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്ന ഒരു വ്യായാമം നോക്കാം. ഇത് ചെയ്യുന്നതിനായിട്ട് നമ്മൾ കണ്ണിൻ്റെ ചെയ്തപ്പോൾ പറഞ്ഞ പോലെ തന്നെ ഇരു കാലുകളും ചേർത്ത് വെച്ച് നട്ടെല്ല് നിവർന്ന് നിൽക്കുക. തല നേരെ തന്നെ നിവർത്തി പിടിക്കുകയും ചെയ്യേണ്ടതാണ്. അതിനുശേഷം ശ്വാസം ഉള്ളിലേക്ക് എടുക്കുകയും ശ്വാസം പുറത്തേക്ക് വിടുന്നതോടൊപ്പം തല പുറകിലേക്ക് വളച്ചുകൊണ്ട് വരികയും ചെയ്യുക. ശ്വാസം ഉള്ളിലേക്ക് എടുക്കുമ്പോൾ തല നേരെ തന്നെ കൊണ്ടുവരികയും വീണ്ടും ശ്വാസം പുറത്തേക്ക് വിടുമ്പോൾ തല താഴ്ത്തിക്കൊണ്ട് വന്ന് താടി നെഞ്ച് മുട്ടിക്കാൻ ശ്രമിക്കുകയും ചെയ്യണം. വീണ്ടും ശ്വാസം ഉള്ളിലേക്ക് എടുക്കുമ്പോൾ തല നേരെ തന്നെ കൊണ്ടുവരികയും ചെയ്യുക. ഇതേ രീതിയിൽ ശ്വാസം ഉള്ളിലേക്ക് എടുക്കുമ്പോൾ തല നേരെ കൊണ്ടുവരികയും ശ്വാസം പുറത്തേക്ക് വിടുമ്പോൾ ആദ്യം ചെയ്യുമ്പോൾ തല പുറകിലേക്ക് വളച്ചുകൊണ്ടുവരിക, അതിനുശേഷം തല നേരെ കൊണ്ടുവരികയും വീണ്ടും ശ്വാസം പുറത്തേക്ക് വിടുമ്പോൾ തല താഴ്ത്തിക്കൊണ്ട് വന്ന് താടി നെഞ്ചിൽ മുട്ടിക്കാൻ ശ്രമിക്കുകയും ചെയ്യണം. ഇതേ രീതിയിൽ 8ഓ 10ഓ തവണ ആവർത്തിക്കാവുന്നതാണ്. എത്രത്തോളം പതിയെ ചെയ്യാൻ സാധിക്കുമോ അത്രത്തോളം പതിയെ ചെയ്യുന്നതായിരിക്കും നല്ലത്. ഇനി അടുത്തതായിട്ട് ഇപ്പം ചെയ്ത അതേപോലെ തന്നെ ഇരു കാലുകളും ചേർത്ത് വെച്ച് നട്ടെല്ല് നിവർന്ന് നിൽക്കുക. ഈ നിലയിൽ നിന്നുകൊണ്ട് ശ്വാസം ഉള്ളിലേക്ക് എടുക്കുകയും ശ്വാസം പുറത്തേക്ക് വിടുന്നതോടൊപ്പം തല ചെരിച്ചുകൊണ്ട് വന്ന് വലത് ചെവി വലത് തോളിനോട് ചേർത്ത് കൊണ്ടുവരാൻ ശ്രമിക്കുക. ശ്വാസം ഉള്ളിലേക്ക് എടുക്കുമ്പോൾ തല നേരെ കൊണ്ടുവരികയും വീണ്ടും ശ്വാസം പുറത്തേക്ക് വിടുമ്പോൾ തല ഇടതുവശത്തേക്ക് ചെരിച്ചു കൊണ്ടുവന്ന് ഇടത് ചെവി ഇടത് തോളിൽ മുട്ടിക്കാൻ ശ്രമിക്കുകയും ചെയ്യുക. വീണ്ടും ശ്വാസം ഉള്ളിലേക്ക് എടുക്കുമ്പോൾ തല നേരെ തന്നെ കൊണ്ടുവരേണ്ടതാണ്. ഇതേ രീതിയിലും 7ഓ 8ഓ തവണ ആവർത്തിക്കുക. ശ്വാസം പുറത്തേക്ക് വിടുമ്പോൾ തല വശങ്ങളിലേക്ക് ചെരിച്ചു കൊണ്ടുവരികയും ശ്വാസം ഉള്ളിലേക്ക് എടുക്കുമ്പോൾ തല നേരെ കൊണ്ടുവരികയുമാണ് ചെയ്യേണ്ടത്. ഈ രീതിയിലും 7ഓ 8ഓ തവണ ആവർത്തിക്കുക. ഇനി അടുത്തതായിട്ട് നമ്മൾ മുമ്പേ കണ്ണിങ്ങനെ റൊട്ടേറ്റ് ചെയ്ത് കൊണ്ടുവന്ന അതേ രീതിയിൽ തന്നെ ഇനി തലയെ ഇങ്ങനെ നമുക്ക് റൊട്ടേറ്റ് ചെയ്ത് കൊണ്ടുവരാം. അത് കഴുത്തിൻ്റെ പേശികൾക്ക് ബലം വരുന്നതിന് വേണ്ടിയിട്ടാണ് ഇത് ചെയ്യുന്നത്. മുമ്പേ പറഞ്ഞ രീതിയിൽ തന്നെ ഇരു കാലുകളും ചേർത്ത് വെച്ച് നട്ടെല്ല് നിവർന്ന് നിൽക്കുക. അതിനുശേഷം തല നേരെ പുറയിലേക്ക് വളച്ചുകൊണ്ട് വരികയും അതിനുശേഷം തല ചെരിച്ചുകൊണ്ട് വന്ന് വലത് ചെവി വലത് തോൾമുട്ടിൽ മുട്ടിക്കാൻ ശ്രമിക്കുകയും ചെയ്യണം. അത് കഴിഞ്ഞതിന് ശേഷം തല താഴ്ത്തിക്കൊണ്ട് വന്ന് താടി നെഞ്ചിൽ മുട്ടിക്കാൻ ശ്രമിക്കുക. അടുത്തതായിട്ട് തല ചെരിച്ചുകൊണ്ട് വന്ന് ഇടത് ചെവി ഇടത് തോളിൽ മുട്ടിക്കാനും ശ്രമിക്കേണ്ടതാണ്. ഇനി അടുത്തതായിട്ട് തല നേരെ മുകളിലേക്ക് തന്നെ കൊണ്ടുവരികയും ചെയ്യുക. ഇതേ രീതിയിൽ 7ഓ 8ഓ തവണ ആവർത്തിക്കാവുന്നതാണ്. അതിനുശേഷം ഇതേ രീതിയിൽ തന്നെ ഇടതുവശം വഴിയും ചെയ്യേണ്ടതാണ്. അതായത് ആദ്യം തല ഉയർത്തി നേരെ മുകളിലേക്ക് നോക്കുക. അതിനുശേഷം വലതുവശത്തേക്ക് ചെയ്തതിന് പകരം തല ചെരിച്ചുകൊണ്ട് വന്ന് ഇടത് ചെവി ഇടത് തോളിൽ മുട്ടിക്കാൻ ശ്രമിക്കുക. ഇനി തല താഴ്ത്തിക്കൊണ്ട് വന്ന് താടി നെഞ്ചിൽ മുട്ടിക്കാൻ ശ്രമിക്കേണ്ടതാണ്. അടുത്തതായിട്ട് തല ചെരിച്ചുകൊണ്ട് വന്ന് വലത് ചെവി വലത് തോളിൽ മുട്ടിക്കാൻ ശ്രമിക്കുക. ഇതേ രീതിയിലും 7ഓ 8ഓ തവണ ആവർത്തിക്കാവുന്നതാണ്. ഇത് ചെയ്യുമ്പോൾ നമ്മൾ മുമ്പേ പറഞ്ഞ അതേ രീതിയിൽ തന്നെ എത്രത്തോളം പതിയെ ചെയ്യാൻ സാധിക്കുന്നുവോ അത്രത്തോളം പതിയെ ആയിരിക്കണം ചെയ്യേണ്ടത്. സാധാരണ രീതിയിൽ ശ്വാസം എടുക്കുകയും വിടുകയുമാണ് ഇവിടെ നമ്മൾ ചെയ്യുന്നത്. ഇത് ചെയ്യുന്നതിലൂടെ കഴുത്തിൻ്റെ പേശികൾക്ക് നല്ല രീതിയിൽ ഉറപ്പും ബലവും അയവും ഒക്കെ ലഭിക്കുന്നതിന് സഹായിക്കുന്നു. അതേപോലെ തന്നെ ബുദ്ധിമുട്ടില്ലാതെ തലയെ ഏത് വശത്തേക്കും നമുക്ക് തിരിക്കുന്നതിനുള്ള കഴിവ് ലഭിക്കുന്നതിനും ഈ ഒരു വ്യായാമം ചെയ്യുന്നത് മൂലം സാധിക്കുന്നതാണ്.
ഇനി അടുത്തതായിട്ട് നമുക്ക് തോളുകളുടെ ശക്തി വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്ന ഒരു വ്യായാമത്തിലേക്ക് കടക്കാം. ഇത് ചെയ്യുന്നതിനായിട്ട് ഇരു കാലുകളും ചേർത്ത് വെച്ച് നട്ടെല്ല് നിവർന്ന് നിൽക്കുക. അതിനുശേഷം ഇരു കൈകളും ഉയർത്തിക്കൊണ്ടുവന്ന് അതത് വശത്തെ തോളുകളുടെ മുകളിൽ വിരലുകൾ വരുന്ന രീതിയിൽ കൈപ്പത്തികളെ ഉറപ്പിച്ചു നിർത്തേണ്ടതാണ്. ഇനി ഇരു കൈകളുടെയും മുട്ടുകൾ ഉയർത്തിക്കൊണ്ടുവന്ന് മുന്നോട്ട് വട്ടം കറക്കുക. ഈ രീതിയിൽ എത്രത്തോളം സമയം തുടരാൻ സാധിക്കുന്നുവോ അത്രത്തോളം സമയം തുടരാവുന്നതാണ്. ബുദ്ധിമുട്ട് തോന്നുകയാണെന്നുണ്ടെങ്കിൽ കൈകൾ താഴ്ത്തി വെച്ച് വിശ്രമിക്കാവുന്നതാണ്. അതിനുശേഷം ഇതേ രീതിയിൽ തന്നെ തുടരുക. 7-8 തവണ ഇങ്ങനെ ചെയ്തതിന് ശേഷം ഇപ്പം നമ്മൾ മുൻവശത്തേക്ക് വട്ടം കറക്കിയ അതേ രീതിയിൽ തന്നെ ഇരു കൈകളുടെയും മുട്ടുകളെ പുറകുവശത്തു കൂടിയും വട്ടം കറക്കേണ്ടതാണ്. ഈ രീതിയിലും 7ഓ 8ഓ തവണ ആവർത്തിക്കാവുന്നതാണ്. ഇത് ചെയ്യുമ്പോൾ ഇരു കൈകളുടെയും വിരലുകൾ തോളുകളിൽ നിന്ന് ഉയർന്നു പോകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. അതേപോലെ തന്നെ നമ്മൾ ഇതിനു മുന്നേ ഒക്കെ പറഞ്ഞ പോലെ തന്നെയാണ്, ഓരോന്നും ചെയ്യുമ്പോൾ നമുക്ക് എത്രത്തോളം പതിയെ ചെയ്യാൻ സാധിക്കുന്നുവോ അതായിരിക്കും ഏറ്റവും നല്ലത്. അത് മാത്രമല്ല, ശ്വാസം എടുക്കുകയും വിടുകയും ചെയ്യുന്നത് നമ്മൾ സാധാരണ രീതിയിലുള്ള ശ്വാസോച്ഛ്വാസത്തിൻ്റെ അതേ രീതിയിൽ തന്നെ ആയിരിക്കണം. ഈ വ്യായാമം പരിശീലിക്കുന്നത് മൂലം കൈകളെ എല്ലാ വശങ്ങളിലേക്കും ചലിപ്പിക്കുന്നതിനുള്ള കഴിവ് കിട്ടുന്നതിന് സഹായിക്കുന്നു. ഇനി അടുത്തതായിട്ട് നമുക്ക് കൈക്കുഴകളെ എല്ലാ വശങ്ങളിലേക്കും ചലിപ്പിക്കുന്നതിനുള്ള കഴിവ് ലഭിക്കാൻ സഹായിക്കുന്ന ഒരു വ്യായാമത്തിലേക്ക് കടക്കാം. ഇത് ചെയ്യുന്നതിനായിട്ട് ഇരു കാലുകളും ചേർത്ത് വെച്ച് നട്ടെല്ല് നിവർന്ന് നിൽക്കുക. അതിനുശേഷം ഇരു കൈപ്പത്തികളും കമിഴ്ന്നു വരുന്ന രീതിയിൽ തറയ്ക്ക് സമാന്തരമായി ഉയർത്തി നീട്ടിപ്പിടിക്കേണ്ടതാണ്. ഇനി ഇരു കൈകളുടെയും വിരലുകൾ ചേർത്ത് ചുരുട്ടി ശേഷം കൈക്കുഴകളെ മുകളിലേക്കും താഴേക്കും പതിയെ ചലിപ്പിച്ചുകൊണ്ടിരിക്കുക. ഇത് ചെയ്യുമ്പോൾ ശ്വാസോച്ഛ്വാസം സാധാരണ രീതിയിലായിരിക്കണം നടത്തേണ്ടത്. വളരെ സാവധാനം മാത്രമേ ഇത് ചെയ്യാൻ പാടുള്ളൂ. ഇങ്ങനെ ഇതേ രീതിയിൽ 10-20 തവണ ചെയ്യാവുന്നതാണ്. അതിനുശേഷം ബുദ്ധിമുട്ട് തോന്നുന്നവർക്ക് കൈകൾ താഴ്ത്തി വെച്ച് വിശ്രമിക്കാവുന്നതാണ്. ഇപ്പൊ ചെയ്തപ്പോൾ നമ്മൾ കൈകൾ നീട്ടി കമഴ്ത്തി വെച്ചിട്ടാണ് ഇത് ചെയ്തത്. ഇനി അതേ രീതിയിൽ തന്നെ തറയ്ക്ക് സമാന്തരമായി കൈകൾ മലർത്തി കൊണ്ടുവരികയും വിരലുകൾ ചുരുട്ടി പിടിക്കുകയും ചെയ്തതിന് ശേഷം കൈക്കുഴകളെ മുകളിലേക്കും താഴേക്കും ചലിപ്പിക്കേണ്ടതാണ്. ഈ രീതിയിലും 10-20 തവണ ആവർത്തിക്കുക. ഈ ഒരു വ്യായാമം ചെയ്യുന്നതിലൂടെ കൈക്കുഴകളെ ഏത് വശങ്ങളിലേക്കും ചലിപ്പിക്കുന്നതിനുള്ള ഒരു കഴിവ് ലഭിക്കുന്നതിന് സഹായിക്കുന്നു.
ഇനി നമുക്ക് ശവാസനം ചെയ്യുന്നത് എങ്ങനെയെന്ന് നോക്കാം. ഇരു കാലുകളും നീട്ടിയും ചേർത്തും വെച്ച് മലർന്നു കിടക്കുക. കൈകൾ രണ്ടും ശരീരത്തോട് ചേർത്ത് പതിച്ചും വെക്കേണ്ടതാണ്. ഇരു കാലുകളും തമ്മിൽ ഏകദേശം ഒരു 1.5 അടി അകലം വരുന്ന രീതിയിൽ അകത്തി വെക്കുകയും അതേപോലെ തന്നെ ഇരു കൈപ്പത്തികളും ശരീരത്തിൽ നിന്ന് ഏകദേശം ഒരു 5 അല്ലെങ്കിൽ ഒരു 6 ഇഞ്ച് അകലം വരുന്ന രീതിയിൽ മലർത്തി വെക്കുകയും ചെയ്യണം. തല നേരെ തന്നെ കൊണ്ടുവരികയും ഇനി ഇരു കണ്ണുകളും അടച്ചു വെക്കേണ്ടതാണ്. അതിനുശേഷം ഇരു കാലുകളുടെയും പെരുവിരലുകൾ മുതൽ തല വരെയുള്ള എല്ലാ ഭാഗങ്ങളും വിശ്രമിക്കുന്നതായി സങ്കല്പിക്കുകയും ചെയ്യുക. ശരീരത്തിൻ്റെ ഒരു ഭാഗങ്ങളിലും ഒരു തരത്തിലുമുള്ള ബലം പിടിക്കുകയോ ഒന്നും തന്നെ ചെയ്യാൻ പാടില്ല. അതിനുശേഷം ശരീരത്തിലെ സകല അവയവങ്ങളും വിശ്രമിക്കുന്നതായി സങ്കല്പിക്കേണ്ടതാണ്. ഇത് ചെയ്യുന്ന സമയം എത്രത്തോളം സാവധാനം ശ്വാസം എടുക്കുകയും വിടുകയും ചെയ്യാൻ സാധിക്കുന്നുവോ അത്രത്തോളം പതിയെ ചെയ്യുന്നതായിരിക്കും ഏറ്റവും നല്ലത്. ഇതിപ്പോൾ നമ്മൾ കുട്ടികൾക്ക് വേണ്ടി പ്രത്യേകമായി ചെയ്യുന്ന വീഡിയോ ആയതുകൊണ്ട് അവർക്ക് എളുപ്പമുള്ള രീതിയിൽ പറയാം. 100 മുതൽ 1 വരെ പുറകിലേക്ക് എണ്ണിക്കൊണ്ടിരിക്കേണ്ടതാണ്. അതായത് 100, 99, 98 അങ്ങനെ എണ്ണി എണ്ണി 4, 3, 2, 1 അങ്ങനെ ഒന്നിലേക്ക് എത്തിച്ചേരുന്ന സമയം ഇതേ രീതിയിൽ തന്നെ ഒന്നോ രണ്ടോ തവണ കൂടി ആവർത്തിക്കുക. അതായത് വീണ്ടും ആദ്യം തൊട്ടേ 100, 99, 98 അങ്ങനെ എണ്ണി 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 ഒന്നിൽ വന്ന് എത്തിച്ചേരുന്ന രീതിയിൽ ഒന്നോ രണ്ടോ തവണ കൂടി ആവർത്തിക്കാവുന്നതാണ്. ഇത് ചെയ്യുന്നത് മൂലം ശരീരത്തിനും മനസ്സിനും പൂർണ്ണമായി വിശ്രമം ലഭിക്കുന്നതിന് സഹായിക്കുന്നു. അല്പസമയത്തേക്ക് ഈ രീതിയിൽ തുടർന്നതിന് ശേഷം ഇരു കണ്ണുകളും പതിയെ തുറന്നു കൊണ്ടുവരികയും കാലുകൾ ചേർത്ത് വെച്ച് കൊണ്ടുവരികയും ചെയ്തതിന് ശേഷം എഴുന്നേറ്റിരിക്കാവുന്നതാണ്. ഇന്നത്തെ വീഡിയോയിൽ യോഗാസനങ്ങളിലേക്ക് കടക്കുന്നതിന് മുന്നായി ശരീരത്തിലെ നാഡീഞരമ്പുകളെയും പേശികളെയും ഒക്കെ അയച്ചെടുക്കുന്നതിന് സഹായിക്കുന്ന സൂക്ഷ്മ വ്യായാമങ്ങളായിരുന്നു നമ്മൾ പരിശീലിച്ചത്. ഇവ ഓരോന്നും ചെയ്യുന്ന എങ്ങനെയെന്ന് എല്ലാവർക്കും വ്യക്തമായെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത്. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.